തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
116-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാം വാക്യത്തിൽ, യഹോവേ, ഞാൻ നിൻ്റെ ദാസനാകുന്നു, നിൻ്റെ ദാസനും നിൻ്റെ ദാസിയുടെ മകനും തന്നെ, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ആ വാക്യത്തിന് മുമ്പ് തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് പ്രിയമാകുന്നു. 15-ാം വാക്യത്തിൽ വിലയേറിയതാണ്, പ്രഷ്യസാണ്. The death of his saints is to concern to the Lord. Precious means carefully watched over. Death of his people is costly matter to him. ഒരു കാര്യവിചാരകത്വം എന്ന് പറയുന്നത് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന, എത്ര പ്രവർത്തിച്ചാലും മതിവരാതെ കർത്താവിന് വേണ്ടി കർത്താവിൽ ലയിക്കുന്ന ആ ഒരു പ്രമാണമാണ്. ചില ആളുകൾക്ക് ചില ജോലിയിലുള്ള ആത്മാർത്ഥതയുണ്ട്. അവർക്കതിൽ കഠിനമായ ആത്മാർത്ഥതയായിരിക്കും, അവരതിൽ പരാജയപ്പെടുകയില്ല. സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ നേതാക്കന്മാരാണെങ്കിലും അവരുടെ ചില ആളുകളുടെ ഉയർച്ചയുടെ അടിസ്ഥാന കാരണം അവർക്കതിലുള്ള കമ്മിറ്റ്മെൻറ്റാണ്. ആരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഒരാൾക്ക് ഒരാളിലുള്ള കമ്മിറ്റ്മെൻറ്റിലാണ് ഒരാൾ അനുഗ്രഹിക്കപ്പെടുന്നത്. ആ കാര്യവിചാരകത്വം എന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ കാര്യവിചാരകനായിരുന്ന് മറ്റെന്തെങ്കിലുമാണ് ഇതുകൊണ്ടും കൊണ്ടിരിക്കുന്ന ആളിന് ഇതൊരു പ്രയാസമായിരിക്കും. എന്നാൽ യേശു നിൻ്റെ ജീവിതം കൊണ്ട് നീ ഒരു പ്രഷ്യസ് ആയിരിക്കണം. അതുകൊണ്ട് നീ നിൻ്റെ ജീവിതം ഇവിടുത്തെ ഭൂമിയിലൊരു പ്രഷ്യസ് ആയിരിക്കണം. ഈ മനോഭാവം, കർത്താവെ ഞാൻ നിൻ്റെ ദാസനും നിൻ്റെ ദാസിയുടെ മകനും, ആ ഒരു വലിയ മനോഭാവം ഉണ്ടായിരിക്കണം. ആ ഞാൻ നിൻ്റെ ദാസനാണെന്നുള്ള ആ മനോഭാവം ഉണ്ടായിരിക്കണം. ഞാൻ നിൻ്റെ ദാസിയുടെ മകനാണ്, ഞാൻ സഭയുടെ പുത്രനാണ്.
ആ ഒരു വലിയ മനോഭാവം ഉണ്ടാകുമ്പോൾ ഒരു സംഘത്തിൽ ഒരു പേഴ്സണൽ thanks ആണ് ദൈവത്തിന് പറയുന്നത്. ഒരു thanks giving ആണ്. ഒന്ന് രണ്ട് വാക്യങ്ങൾ report and reflects on his deliverance. അവൻ്റെ വിടുതൽ ലഭിച്ചതിന് നന്ദി പറയുകയാണ്. 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ revolve a new praise the Lord for deliverance. അവൻ്റെ ജീവിതത്തിൽ ലഭിച്ച വിടുതലിന് അവൻ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. എൻ്റെ ജീവിതം മുഴുവൻ നിനക്കാണ്, എൻ്റെ ജീവിതം മുഴുവൻ നിനക്ക് വേണ്ടിയുള്ളതാണ്. എൻ്റെ ജീവിതം വേറെ ഒന്നിനു വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിൻ്റെ ജീവിതം യേശുക്രിസ്തുവിന് വേണ്ടിയുള്ളതായിരിക്കണം. നീ ചെയ്യുന്ന പ്രവർത്തനം, നീ നിൻ്റെ വീട്ടിലെ കാര്യം നോക്കി രാവിലെ മുതൽ രാത്രി വരെ നിൻ്റെ വീട്ടുകാരും ഭംഗിയായി നോക്കുന്ന ഒരാളായിരിക്കാം. അതിലൊത്തൊരു തെറ്റുമില്ല, അത് ഭംഗിയായിട്ട് തന്നെ നോക്കണം. എന്നാൽ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായി എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ, സാധുക്കളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ മറ്റ് ഏതെങ്കിലും സാധുജന സംരക്ഷണം, അതിൻ്റെ വിവിധ മേഖലകളിലുള്ള സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ, ആത്മീയ മേഖലകളിൽ, പള്ളികളിൽ, YMCAകളിൽ, മറ്റ് പ്രവർത്തനങ്ങളിൽ, ഏതെല്ലാം പ്രവർത്തനങ്ങളിൽ നിനക്ക് ഏതെല്ലാം കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഇതൊന്നുമല്ലെങ്കിൽ നിനക്ക് വ്യക്തിപരമായി നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും? അത് നിൻ്റെ കാര്യവിചാരകത്വത്തിൻ്റെ ഭാഗമാണ്. ആർക്കും അറിയാതെ, ആരും അറിയാതെ നിനക്ക് പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ സാധിക്കും. ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും, ഈ വചനം കണ്ട കേട്ടെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ഈ കാര്യവിചാരകത്വത്തിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും നിരാശയായിരിക്കും. മനുഷ്യരുടെ കൈ കിട്ടുക, ഏടി കിട്ടുന്നതോ വാട്സാപ്പ് മെസ്സേജ് വരുന്നതോ അല്ലെങ്കിൽ നമ്മളെ പ്രൈസ് ചെയ്യുന്നതൊന്നും ആയിരിക്കുകയില്ല. എന്നാൽ ലഭിക്കുന്ന വലിയ സ്വർഗീയ അംഗീകാരമുണ്ട്. അത് വിലയേറിയതാണ്. അതാണ് നമ്മൾ പ്രഷ്യസ് ആണെന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾ പ്രഷ്യസ് ആണെന്ന് പറയുന്നതാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങൾ യഥാർത്ഥമായിട്ടുള്ള ക്രിസ്തു ഭക്തനായി ഞങ്ങളുടെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്യുവാൻ, യേശു ക്രിസ്തുവിന് വേണ്ടി നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിൽ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ പലവിധ ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും ഒക്കെ കഴിയുന്നവർ, ഏത് മേഖലകളിൽ കഴിയുന്നവർക്കും അവരാൽ കഴിയുന്നത് യേശുക്രിസ്തുവിൻ്റെ നന്മ ചെയ്ത് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.